ലുലു ഗ്രൂപ്പ് ഓസ്ട്രേലിയയിലും ഭക്ഷ്യ സംസ്കരണ കയറ്റുമതി കേന്ദ്രം ആരംഭിക്കുന്നു. ഇതിനായുള്ള നടപടികൾ അവസാന ഘട്ടത്തിലെന്ന് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ എം എ യൂസഫ് അലി ദുബായിൽ പറഞ്ഞു. ദുബായിൽ നടക്കുന്ന ഗൾഫ് ഫുഡ് പ്രദർശനം അദ്ദേഹം സന്ദർശിച്ചു.
ഓസ്ട്രേലിയയിൽ വിക്ടോറിയ സംസ്ഥാനത്തിലെ മെൽബണിലാണ് ലുലു ഗ്രൂപ്പ് കയറ്റുമതി കേന്ദ്രം ആരംഭിക്കുന്നത്. ഇരുപത്തിനാല് ഏക്കർ സ്ഥലമാണ് സർക്കാർ ഇതിനായി ലുലു ഗ്രൂപ്പിന് അനുവദിച്ചത്. സംസ്കരണ കേന്ദ്രത്തിന്റെ പ്രവർത്തനം മെയ്യിൽ ആരംഭിക്കുമെന്ന് യൂസഫ് അലി പറഞ്ഞു. ഓസ്ട്രേലിയൻ ട്രേഡ് കമ്മീഷണർ ടോഡ് മില്ലറും മറ്റുദ്യോഗസ്ഥരും അദ്ദേഹത്തിനൊപ്പം സന്നിഹിതരായിരുന്നു.
ഓസ്ട്രേലിയൻ ട്രേഡ് കമ്മീഷണറുമായിട്ട് ഞങ്ങൾ അഗ്രിമെൻ്റ് ഒപ്പിട്ടു. അത് ഓസ്ട്രേലിയയിലെ മെൽബോണിൽ വിക്ടോറിയ സ്റ്റേറ്റിൽ ഞങ്ങൾ food processing plus logistic centre, അതിന് ആൾറെഡി ലാൻഡ് ഞങ്ങൾക്ക് ഇരുപത്തിനാല് ഏക്കർ സ്ഥലം ഞങ്ങൾക്ക് ആൾറെഡി അലോട്ട് ചെയ്ത് ബിൽഡിംഗ് പണി രണ്ട് മാസത്തിനുള്ളിൽ ഫിനിഷാവും.
ഈ വർഷം ഇന്ത്യയിൽ നിന്നുള്ള ലുലു ഗ്രൂപ്പിന്റെ വാർഷിക കയറ്റുമതി പതിനായിരം കോടി രൂപയിലെത്തും. അരി, തേയില, പഞ്ചസാര, പഴം, പച്ചക്കറികൾ, മത്സ്യം എന്നിവയാണ് ലുലു ഗ്രൂപ്പ് കയറ്റുമതി ചെയ്യുന്നത്. ഗൾഫ് രാജ്യങ്ങൾക്ക് പുറമെ U S, Portugal, Egypt, Algeria, Morocco എന്നീ രാജ്യങ്ങളിലേക്കും കയറ്റുമതിയുണ്ട്. Lulu group executive director M A Ashraf Ali, ഡയറക്ടർമാരായ മുഹമ്മദ് അൽത്താഫ്, M A Saleem, chief operations officer V I Saleem എന്നിവരും സംബന്ധിച്ചു. Amrita News, Dubai.